പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറുപയർ കറിയുടെ വീഡിയോ ആണ്. അപ്പോൾ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റും. തേങ്ങയില്ലാതെയാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് വീഡിയോ കാണാം. ചെറുപയർ കറി ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തത്. അതൊന്ന് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പത്ത് ചെറിയുള്ളി ക്ലീൻ ചെയ്തെടുത്തതും ഒരു ആറേഴ് വെളുത്തുള്ളി ക്ലീൻ ചെയ്തെടുത്തതും ഒരു മൂന്ന് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലെ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, വലിയ ജീരകം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലോട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുപയർ വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒന്നര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചെറുപയർ വെള്ളത്തിലിട്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. രണ്ട് വിസിലെടുത്തിട്ട് ഞാൻ ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട്. ചെറുപയർ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. വെന്ത് ഉടയണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ രണ്ട് വിസിൽ മാത്രമേ അടിച്ചെടുത്തിട്ടുള്ളൂ. അപ്പം ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ച് ചേർക്കാം. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും രണ്ട് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്നുപരിപ്പൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ആറേഴ് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയുള്ളി മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്ത ചെറുപയർ ചേർത്ത് കൊടുക്കാം. വെള്ളം അധികം നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ കുക്കറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാവുക. നമ്മൾ തേങ്ങ ഇല്ലാതെയാണല്ലോ കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അധികം ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ചെറുപയർ കുറച്ചുകൂടെ വേവിച്ച് ഉടയ്ക്കണമെങ്കിൽ അങ്ങനെ ആവാം. അപ്പം ഞാൻ നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറുപയർ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു cherupayar curry എല്ലാത്തിനും ഒരു കോമ്പിനേഷൻ കേട്ടോ. ചോറിനായാലും പുട്ടായാലും ചപ്പാത്തി ആണെങ്കിലും ദോശയ്ക്കും ഇഡലിക്കും എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ചെറുപയർ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.